Once again welcome back Top Twenty Twenty Entertainments. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു കാടയുടെ കൂട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. ഇന്ന് മാർക്കറ്റിൽ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് കാടക്കൂട് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് മാർക്കറ്റിൽ അവൈലബിൾ ആയ കൂട് അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച്, അതായത് ഇന്ന് പല റേറ്റിലും ഇന്ന് മാർക്കറ്റിൽ അതിൻ്റെ വയർ മെഷ് അവൈലബിൾ ആണ്. ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതും റേറ്റ് കൂടിയതും കുറഞ്ഞതുമായ പല രൂപത്തിൽ മെഷ് അവൈലബിൾ ആണ്. അതിനനുസരിച്ചാണ് കാടയുടെ കൂടിൻ്റെ റേറ്റ് ഇന്ന് മാർക്കറ്റിൽ വ്യത്യസ്തമാവുന്നത്. പുതുതായി തുടങ്ങുന്ന ആളുകൾക്ക് കൂടുതൽ റേറ്റിൽ ഒരു കൂട് വാങ്ങിക്കഴിഞ്ഞ് അത് സക്സസ് ആയിട്ടില്ല എങ്കിൽ ഇനീഷ്യൽ കോസ്റ്റ് വേസ്റ്റ് ആവുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് കുറഞ്ഞ റേറ്റിൽ കാടയുടെ കൂട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇന്ന് യൂസ് ചെയ്യുന്നത് റേറ്റ് കുറഞ്ഞ മെഷാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഏകദേശം നൂറ് കാടനെ വരെ ഇടാൻ പറ്റും. എന്നാലും ഒരു എൺപത് കാടയെ വരെ നമുക്ക് എന്തായാലും ഇടാൻ പറ്റുന്ന ഒരു കൂടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അഞ്ചടി ഹൈറ്റും രണ്ട് മീറ്റർ ലെങ്ത്തുമുള്ള മെഷാണ് ഇതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ തീർച്ചയായിട്ടും വീഡിയോ കാണുക. അത് മാത്രമല്ല, ഇന്നത്തെ വീഡിയോയിൽ ടെറസിൻ്റെ മുകളിലൊക്കെ കൂട് വെക്കുന്ന സമയത്ത് എങ്ങനെ പൂർണ്ണമായിട്ടും അതിൻ്റെ സ്മെല്ല് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റോളം കാടയുടെ ആ സ്മെല്ല് എങ്ങനെ ഒഴിവാക്കിയെടുക്കാം എന്നുള്ളൊരു പുതിയ ടെക്നിക്ക് കൂടി നമ്മൾ ഇന്ന് ഇന്ന് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കൂട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഞാൻ ഗ്രീൻ നെറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് ഹോൾസെയിൽ റേറ്റ് നോക്കുന്ന സമയത്ത് അഞ്ചടി ഉള്ളത് ഒരു മീറ്ററിന് നൂറ് രൂപയൊക്കെ വരുള്ളൂ. അത് റീറ്റെയിലായിട്ട് വാങ്ങുകയാണെങ്കിൽ ഒരു നൂറ്റി നൂറ്റി ഇരുപത് രൂപയൊക്കെ ഗ്രീൻ നെറ്റ് ഈ ടൈപ്പ് ഏറ്റവും കണ്ണി നൈസായിട്ടുള്ളത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആദ്യം തന്നെ അഞ്ചടി നെറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് നീളത്തിൽ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ബാക്കി വരുന്ന നെറ്റ് ഒരു ഇരുപത് സെൻറ്റിമീറ്റർ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കിയെടുക്കുക. ഈ ഇരുപത് സെൻറ്റിമീറ്റർ എടുക്കുന്നത് അതിൻ്റെ ഹൈറ്റാണ്, ഹൈറ്റ് വരുന്ന ഭാഗമാണ് ഇരുപത് സെൻറ്റിമീറ്റർ വരുന്നത്. അതുപോലെ അതിന് ശേഷം ഒരു അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ ബാക്കി വരുന്ന ഭാഗം അറുപത്തിയേഴ് സെൻറ്റിമീറ്റർ എടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഇരുപത് സെൻറ്റിമീറ്റർ എടുത്തു, അതിനുശേഷം ഒരു അറുപത്തേഴ് സെൻറ്റിമീറ്ററും കൂടി അങ്ങനെ മടക്കിയെടുക്കുക. വീണ്ടും ഇരുപത് സെൻറ്റിമീറ്റർ മടക്കുക. അങ്ങനെ ഇരുപത് സെൻറ്റിമീറ്റർ, അറുപത്തേഴ് സെൻറ്റിമീറ്റർ, ഇരുപത് സെൻറ്റിമീറ്റർ ഇങ്ങനെ ഈ ലെവലിൽ മടക്കി കഴിഞ്ഞാൽ അവസാനം
ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ബാലൻസ് വരും.
ഈ ബാലൻസ് വരുന്ന ഭാഗമാണ് നമുക്ക് എഗ്ഗ് ഉണ്ടാകുന്ന സമയത്ത് പുറത്തേക്ക് ഉരുണ്ട് വരുന്നതിന് നമുക്ക് എളുപ്പത്തിൽ എഗ്ഗ് എടുക്കാൻ വേണ്ടി വരുന്ന ഒരു ഭാഗമായിട്ട് നമുക്ക് എക്സ്ട്രാ പുറത്തേക്ക് ഇടുന്ന ഒരു കണ്ടീഷനിലാണ് ഇത് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണുന്നത് പോലെ ഞാൻ യൂസ് ചെയ്യുന്നത് ടാഗ് ഇട്ടിട്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. ഈ പ്ലാസ്റ്റിക് ടാഗാണ്, ചെറിയ കുറഞ്ഞ റേറ്റിന് ഈ ടാഗ് വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ടാഗ് ഇട്ടതിന് ടാഗ് ഇട്ട് കെട്ടി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുക്കുക. ഏറ്റവും ചെറിയ ടാഗ് നൂറെണ്ണത്തിൻ്റെ പാക്കറ്റിന് നാൽപ്പത് രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. നമുക്കൊരു അമ്പതെണ്ണമേ ആവശ്യം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ബോക്സ് പോലെ ചെയ്തതിന് ശേഷം ബാലൻസ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ അകത്തായിട്ട് നമുക്ക് പുറത്തോട്ട് ബാലൻസ് വരുന്നതായിട്ട് കാണാം. അത് നമുക്ക് എഗ്ഗ് ഉരുണ്ട് വരുന്ന സമയത്ത് പുറത്തുനിന്ന് എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയുള്ളൊരു ഭാഗമാണ്. കൂട്ടിൽ നിന്നും എഗ്ഗ് പുറത്തോട്ട് ഉരുണ്ട് വരുന്നതിന്, അതായത് നമ്മൾ ബാലൻസ് വെച്ച പതിനഞ്ച് സെൻറ്റിമീറ്റർ ഭാഗത്തേക്ക് എഗ്ഗ് ഉരുണ്ട് വരുന്നതിന് ഇതിൻ്റെ തായ്ഭാഗത്തായിട്ട് ചെറിയ ഹോൾസുകൾ ഇട്ട് കൊടുക്കുക. ആ ഭാഗം ടാഗ് ഇട്ട് കെട്ടിയതിൻ്റെ ആ ഭാഗം മാത്രം കട്ട് ചെയ്യണ്ട, ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് വെക്കാം. ഇപ്പം നിങ്ങൾ കാണുന്നത് കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള ഒരു നെറ്റ് ഉപയോഗിച്ച് ചെയ്ത കൂടാണിത്. ഇത് എഗ്ഗ് ഇതാക്കണ പുറത്തേക്ക് ഉരുണ്ട് വന്ന് നിന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഗ്രീൻ നെറ്റിൽ റേറ്റ് കുറയുന്ന സമയത്ത് കുറച്ച് ഫ്ലെക്സിബിൾ ആവുമെങ്കിലും അത് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് കാലിന് മേലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ലൂസായിട്ടൊന്നും വരില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ വരും. നാല് ഭാഗവും ടാഗ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നല്ല ടമ്പറായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് വിഷയമൊന്നും വരില്ല. കാരണം കോട്ടിംഗ് ഉള്ളത് കൊണ്ട് നല്ല ലാസ്റ്റ് ചെയ്യും, റെസ്റ്റ് പിടിക്കുന്ന പ്രോബ്ലംസ് ഒന്നും വരികയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഡോറ് കട്ട് ചെയ്യുന്നതിന് തൊട്ട് മുകളിലായിട്ട് ചെറിയ ഡോറാണ് കട്ട് ചെയ്യുന്നത്. കാരണം കാട കുറച്ച് പറന്ന് പോകുന്ന ഒരു ജീവി പക്ഷിയായതുകൊണ്ട് ഇതിൻ്റെ ഡോറ് വരുന്നത് ചെറുതായിട്ട് ചെയ്താൽ മതി. ഇനി നമ്മൾ വാട്ടർ ഡ്രിങ്കും വാട്ടറിൻ്റെ സെറ്റപ്പാണ് ഇത്. ഈ ഒരു റെഡ് കളറിൽ കാണുന്ന ഡ്രിങ്കും വാട്ടറിന് അതിൻ്റെ നിപ്പിളിന് ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ റേറ്റ് വരും. അതുപോലെ ഈ കാണുന്ന പ്ലേറ്റ് പോലെയുള്ള ആ ഭാഗത്തിനും ഒരു പതിനഞ്ച് രൂപ വരും. ടോട്ടൽ ഒരു അൻപത് രൂപ വരും. അങ്ങനെ നാല് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ. ഇതുപോലെ ബാക്കി ഒരു അൻപത് രൂപേൻ്റെ ഓസും. പിന്നെ ഈ ബക്കറ്റ് നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് പുതിയത് വാങ്ങിച്ചാൽ നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ വരും. അതിന് പകരമായിട്ട് ഈ ബക്കറ്റ് നിങ്ങൾ ബേക്കറികളിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേഷനറി കടകളിൽ നിന്നോ മിഠായിയോ പലഹാരമൊക്കെ വരുന്ന ഒഴിവാക്കുന്ന ബക്കറ്റ് നിങ്ങൾക്ക് പത്ത് ഒരു ഇരുപത് രൂപ ഇരുപത് രൂപയൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിക്കുകയാണെങ്കിൽ റേറ്റും കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മൾ ഇപ്പോൾ കാണുന്നതാണ് നമ്മൾ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന പുതിയ ടെക്നിക്ക്. അതായത് കാടക്കൂടിൻ്റെ അടിയിലായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് വീടിൻ്റെ മുകളിൽ നിന്നൊക്കെ ചരിഞ്ഞ രൂപത്തിൽ വെക്കുന്ന അതേ രൂപത്തിൽ തന്നെ ഓട്, നമ്മുടെ മണ്ണിൻ്റെ ഓട് പാകാം. സാധാ നമ്മൾ മണ്ണിൻ്റെ ഓടാണ്, ചൈന ഓടല്ല, നല്ല നാടൻ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഓട് ഇതേപോലെ പാകി കൊടുത്താൽ ഏകദേശം ഇത് വൺ വീക്കിലധികം ആയതിനു ശേഷം മാത്രം നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്താൽ എടുത്താൽ മതിയാവും. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചട്ടകം, നമ്മൾ സിമൻറ്റ് മിക്സ് ചെയ്യാനെടുക്കുന്ന ചട്ടകം ഉപയോഗിച്ച് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ വേസ്റ്റ്, കാടിൻ്റെ വേസ്റ്റ് വരുന്ന സമയത്ത് ഈർപ്പം കംപ്ലീറ്റ്, അതായത് നനവ് കംപ്ലീറ്റ് ഓട് വലിച്ചെടുക്കുന്നത് കൊണ്ട് തീരെ സ്മെല്ലുണ്ടാവില്ല. ഇതാണ് നമുക്ക് പുതിയ ടെക്നിക്കായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും കാടയെ വളർത്തുന്ന സമയത്ത് ഇതുപോലെ ഓടൊക്കെ താഴെ നന്നായിട്ട് പാകിയിട്ട് സ്മെല്ലുണ്ടോ ഇല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.